നാനാവ്യാധിപ്രശമനി സർവദുഃഖശമനി സർവദാരിദ്ര്യനാശിനി. നാനാവ്യാധിപ്രശമനി, പലതരത്തിലുള്ള വ്യാധികളെ ശമിപ്പിക്കുന്നവളെ. സർവദുഃഖശമനി, എല്ലാ ദുഃഖങ്ങളെയും ശമിപ്പിക്കുന്നവളെ. സർവദാരിദ്ര്യനാശിനി, എല്ലാ ദാരിദ്ര്യത്തെയും നശിപ്പിക്കുന്നവളെ. ശരീരത്തെ ബാധിക്കുന്ന രോഗങ്ങളെയാണ് സാമാന്യമായിട്ട് വ്യാധി എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വൈദ്യശാസ്ത്രം വ്യാധികളെ സാധ്യമെന്നും അസാധ്യമെന്നും വിഭജിക്കുന്നുണ്ട്. ചികിത്സിച്ചു ഭേദപ്പെടുത്താനാകുന്നത് സാധ്യം, ചികിത്സ കൊണ്ട് ഭേദപ്പെടുത്താനാകാത്തത് അസാധ്യം. ഏത് കാരണം കൊണ്ട് ആയാലും ദേവീപ്രസാദം കൊണ്ട് മാറാത്ത രോഗമില്ല. ദുഃഖകാരണങ്ങൾക്ക് കണക്കില്ല. രോഗം അവയിലൊന്നു മാത്രമാകുന്നുള്ളൂ. ദാരിദ്ര്യം, അജ്ഞത, ഇഷ്ടജനങ്ങളുടെ വേർപാട്, ആഗ്രഹങ്ങൾ സാധിക്കാൻ കഴിയാതിരിക്കൽ തുടങ്ങി നിരവധി കാരണങ്ങൾ കൊണ്ട് ദുഃഖമുണ്ടാകുന്നു. ദുഃഖകാരണം എന്തു തന്നെയായാലും, ദുഃഖം എത്ര തന്നെ തീവ്രമായാലും ദേവിയുടെ കരുണാപൂര തരംഗിതമായ അപാംഗ വീക്ഷണം ലഭിക്കാൻ ഭാഗ്യമുണ്ടാകുന്ന ആളിന് എല്ലാ ദുഃഖങ്ങളും മാറി ആനന്ദാനുഭൂതി ഉണ്ടാകുന്നു. മനുഷ്യജീവിതത്തിൽ രോഗം പോലെ ദുഃഖദായകമാണ് ദാരിദ്ര്യവും. ഇവിടെ സമ്പത്തില്ലായ്മയെ മാത്രമല്ല ദാരിദ്ര്യം എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആരോഗ്യം, ജ്ഞാനം, വൈരാഗ്യം, ബന്ധുക്കൾ തുടങ്ങി ദാരിദ്ര്യം പലതിനുമാകാം. ദാരിദ്ര്യം ഏത് രൂപത്തിലും ദുഃഖകരമാണ്. ദേവീപ്രസാദത്തിന് പാത്രമാകുന്ന വ്യക്തിയെ ദാരിദ്ര്യം ബാധിക്കുകയില്ല. ധഗധഗേത്യാസ്വാദിതമാംസഖണ്ഡേ ഗാത്രവിക്ഷേപ കലകലായമാന കങ്കാളധാരിണി മധുമാംസരുധിരാവസിക്തവിലാസിനി. ധഗധഗേത്യാസ്വാദിത മാംസഖണ്ഡേ, ധഗ ധഗ ഇതി ആസ്വാദിത മാംസഖണ്ഡേ. ധഗ ധഗ എന്നത് ചവയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദത്തെ കുറിക്കുന്നതാണ്. ധഗ ധഗ ശബ്ദത്തോടുകൂടി ചവച്ച് ആസ്വദിക്കപ്പെട്ട മാംസഖണ്ഡത്തോടു കൂടിയവൾ എന്നർത്ഥം. ദുഷ്ടനിഗ്രഹം ചെയ്യാൻ ഭൈരവരൂപം ധരിക്കുമ്പോൾ ലോകമാതാവ് ശത്രുക്കളെ കൊന്ന് മാംസം ഭക്ഷിക്കുന്നതായി ദേവീ മാഹാത്മ്യത്തിൽ വിവരിക്കുന്നുണ്ട്. ഗാത്ര വിക്ഷേപ കലകലായമാന കങ്കാളധാരിണി. ഗാത്ര വിക്ഷേപ ശരീരം ചലിക്കുമ്പോൾ, കളകളായമാന കങ്കാളധാരിണി ഇളകി തമ്മിൽ കൂട്ടിമുട്ടി കളകള ശബ്ദം പുറപ്പെടുവിക്കുന്ന കങ്കാളമാല ധരിച്ചിട്ടുള്ളവളെ. തോലും മാംസവും ഇല്ലാത്ത അസ്ഥിക്കാണ് കങ്കാളം എന്ന് പറയുന്നത്. ശിവനും ശിവയും ഭൈരവരൂപത്തിൽ മനുഷ്യ അസ്ഥിമാല അണിയുന്നു. ഈ മാലയുടെ കണ്ണികളായ അസ്ഥികൾ ദേവിയുടെ ശരീര ഇളക്കത്തിനനുസരിച്ച് കൂട്ടിമുട്ടി കളകള ശബ്ദം പുറപ്പെടുവിക്കുന്നു. മധുമാംസ മാംസ രുധിരാവസിക്ത വിലാസിനി. മധു മാംസ രുധിര അവസിക്ത വിലാസിനി. മധു മാംസം, മധു മദ്യം മാംസം, മധുവും മാംസവും രുധിരവും കൊണ്ട് അവസിക്തമായ, അവസിക്തം എന്ന് പറഞ്ഞാൽ നനഞ്ഞ, നനഞ്ഞ വിലാസത്തോടു കൂടിയവളെ. ദുഷ്ടനിഗ്രഹം ചെയ്ത് അവരുടെ മാംസം ഭക്ഷിക്കുകയും രക്തം കുടിക്കുകയും കൂട്ടത്തിൽ മദ്യം പാനം ചെയ്യുകയും ചെയ്യുന്നു. ദുഷ്ടന്മാർക്ക് അതിഭയങ്കരമായ രൂപസങ്കല്പം ഈ വാക്കുകൾ ഉൾക്കൊള്ളുന്നു.
രക്തവും മാംസവും മദ്യവും ദേവിയുടെ ശരീരത്തിൽ പുരണ്ടിരിക്കുന്നു. ശാന്തരൂപത്തിൽ കളഭാദികളായ സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് വിലസത്തായിരിക്കുന്ന ദേവിയുടെ രൂപം ഭൈരവരൂപത്തിൽ മാംസവും രക്തവും മദ്യവും പുരണ്ടിരിക്കുമ്പോഴും പ്രകാശമാനമായിരിക്കുന്നു. തകതക ശബ്ദത്തോടുകൂടി മാംസഖണ്ഡം ആസ്വദിക്കുന്നവളെ, ശരീരം ചലിക്കുമ്പോൾ കൂട്ടിമുട്ടി കുലുങ്ങുന്ന അസ്ഥിമാലയണിഞ്ഞവളും മദ്യവും മാംസവും രക്തവും പുരണ്ട് പ്രകാശിക്കുന്ന ശരീരമുള്ളവളുമായ അലയോ അമ്മേ. സകല സുരാസുര ഗന്ധർവ യക്ഷ വിദ്യാധര കിന്നര കിംപുരുഷാദിഭി സ്തൂയമാന ചരിതേ. സകല സുര അസുര ഗന്ധർവ യക്ഷ വിദ്യാധര കിന്നര കിംപുരുഷ ആദിഭി, എല്ലാ സുരന്മാർ, അസുരന്മാർ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, വിദ്യാധരന്മാർ, കിന്നരന്മാർ, കിംപുരുഷന്മാർ തുടങ്ങിയവരാൽ സ്തൂയമാന ചരിതയെ സ്തുതിക്കപ്പെടുന്ന ചരിതമുള്ളവളെ. ദേവയോനികളായ ചില ഗണങ്ങളെ മാത്രമേ ഇവിടെ എടുത്തു പറഞ്ഞിട്ടുള്ളൂവെങ്കിലും ആദിഭി എന്ന പ്രയോഗം കൊണ്ട് ജ്ഞാനികളായ മനുഷ്യർ, ഋഷിമാർ, പേരെടുത്തു പറയാത്ത ദേവാംശഭൂതർ എന്നിവരെയും ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കണം. ദേവന്മാരും അസുരന്മാരും ഉൾപ്പെടെ എല്ലാവരും സ്തുതിക്കത്തക്ക വണ്ണമാണ് അത്ഭുതകരവും മാഹാത്മ്യമുള്ളതുമാണ് ദേവിയുടെ ചരിതമെന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.